അസ്സലാമലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നൊരു കല്യാണത്തിന് പോവേണ്, നമ്മുടെ സ്വന്തത്തിലാ. നിങ്ങൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ചയും കല്യാണം ഉണ്ടായിരുന്നു, ഇരട്ട പിള്ളേരാണ്. അപ്പോൾ ഒരാളെ കല്യാണം കഴിഞ്ഞ് ഇനി ഒരാളെ കല്യാണം. അങ്ങനെ കല്യാണത്തിന് പോണില്ല എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോഴ് പിന്നെ വിചാരിച്ച് പോവാം. മക്കളും കരച്ചിൽ, അവർക്ക് ടൂറിസ്റ്റിൽ കണ്ട ടൂറിസ്റ്റിൽ ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ കല്യാണത്തിന് വന്ന്, ഇത് കാക്കാര കുട്ടിയാണ് മിൻഹ ഫാത്തിമ. മക്കളവിടെ ഇരുന്നാണ്. എൻ്റെ മിഫ്സലും എൻ്റെ വാപ്പാര കൂടെയാണ്. പിന്നെ കല്യാണത്തിന് പോയിട്ട് വരാം അല്ലേ നമ്മൾ? നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണേന്ന് പറ.
നിങ്ങളെല്ലാം നമുക്ക് വേണ്ടി ദുആ ചെയ്യണം.
എൻ്റെ കാക്കച്ചിക്ക് ഒരു കുട്ടിയെ ഉള്ളതാണ് മിൻഹ മോള്. കല്യാണത്തിനൊക്കെ പോയിട്ട് നമ്മൾ വരട്ട്. മുഷ്താക്ക് നോക്കുകയാണ് കളർ ലൈറ്റ്. അത് സൽമാൻസ് ബസ്സാണ്. അപ്പോൾ പിന്നെന്തൊക്കെയാ, എനിക്ക് രാവിലെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വേഷമാണ് എൻ്റെത്. മസ്റൂറാക്ക് മിസ് ടീച്ചർ കൊടുത്തൊരു ഫ്രോക്കാണ്. മിൻഹ മോള് ഗൗണാണ് ഇട്ടേക്കണത്. നിങ്ങൾ കണ്ടു കാണും ഷോർട്സിലൊക്കെ. ഫുള്ളൊരു ചുരിദാറാണ്. ഇങ്ങനെയാണ് ഞാൻ പുറത്ത് പോകുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ച റബ്ബറും പാലിൻ്റെ കാര്യം ചോദിച്ചില്ലേ? റബ്ബറും പാല് ഗ്ലൗസ്, അതായത് തെന്നലാണ്, ഗ്ലൗസ് നടക്കില്ല. മോനെ അവിടെ ഇരി, നടക്കില്ല, ഗ്ലൗസ് നടക്കില്ല ഇട്ടാൽ. അപ്പം ശരി, നമ്മൾ പിന്നെ കാണാം.